ഡോക്ടേഴ്സ് ഡേയോടനുബന്ധിച്ച് തിരുവനന്തപുരം പി എം ആറിൽ ചികിത്സയിൽ കഴിയുന്ന കുറച്ച് ആൾക്കാർക്ക് വീൽ ചെയറും മറ്റ് അത്യാവശ്യ സാധനങ്ങളും അത്യാവശ്യമാണെന്ന് അറിയിക്കുകയും, എന്നാൽ ഇന്ന് നമ്മൾ വരികയും നമ്മുടെ ചലച്ചിത്ര താരം നമ്മുടെ പ്രേംകുമാർ ഏട്ടന് നമ്മുടെ സ്നേഹസാന്ദ്രത്തിൻ്റെ ഒരു വലിയൊരു കയ്യൊപ്പാണ് നമുക്കിവിടെ ഒന്ന് കൊടുക്കാൻ കഴിഞ്ഞത്. അതിന് സഹകരിച്ച എല്ലാവർക്കും സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് നന്ദിയും സ്നേഹവും.
ഓക്കെ ഷിജ ഷിജ ഓക്കെ. ചേട്ടാ ചേട്ടാ ചേട്ടാ
നമ്മുടെ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ കിടക്കുന്ന ഭിന്നശേഷിക്കാരായ കുഞ്ഞുമക്കളുടെ അമ്മമാരുടെ ഒരു സംഘടനയാണ്. കാരണം ഞാനും പതിനാല് വയസ്സായ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്. ഞാൻ മൾട്ടിപ്പിൾ ഡിസബിലിറ്റിയാണ്, പൂർണ്ണമായിട്ട് കിടക്കുക ഇതാണ്. അപ്പം അന്ന് ബക്കറ്റിലാണ് കുട്ടികളെയൊക്കെ ബൈനറിൽ പഠിക്കുന്ന കുട്ടികളെ കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ വിളിക്കുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒട്ടും പ്രതീക്ഷിക്കണ്ട, അത്രയും സിവിയറാണ് കുട്ടിക്ക് എന്ന്. അപ്പം മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ വിനയ് ചന്ദ്രൻ, അതുകൂടാതെ അതുകൂടാതെ തന്നെ നമ്മുടെ ഡോക്ടർ സെൽവൻ സാറ്. അപ്പം നമ്മുടെ ഇങ്ങനെയുള്ള ആൾക്കാരെ ഏറെ പരിച പരിചരിച്ച് എല്ലാത്തിനും കൂടെ ഹോസ്പിറ്റലിലും നമുക്കൊരു ഈ ഒരു അവസരം തന്നതിനും സാറിനും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ തന്നെ കൂടിയാണെങ്കിൽ, കാരണം ഒരാൾ ചെയ്യുമ്പോൾ
അനുബന്ധിച്ച് സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റും അതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ സെൻ്റർ സംയുക്തമായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു നന്മയുള്ള പരിപാടിയുടെ ഇവിടെ വീൽ ചെയർ വിതരണം ചെയ്യുന്ന ശ്രീ കെ സാജൻ അവർകൾ, ഡോക്ടേഴ്സ് ഡേയോടനുബന്ധിച്ച് ഇവിടെ ഡോക്ടർമാരുടെ ഒരു നിര തന്നെയുണ്ട്. ഡോക്ടർ സന്തോഷ് അദ്ദേഹമുണ്ട്, ഡോക്ടർ സെൽവൻ, ഡോക്ടർ ജോൺ സഖറിയ. ജീവകാരുണ്യത്തിൻ്റെ ഏറ്റവും നല്ലൊരു പ്രവൃത്തി നടക്കുന്ന ഒരു ഇടമാണ് ഇവിടെ. വെറുതെ സംസാരങ്ങൾക്കോ വർത്തമാനങ്ങൾക്കോ ഒന്നും യാതൊരു ഒരു ഇതുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ദീർഘമായിട്ട് പ്രസംഗിക്കുന്നൊന്നുമില്ല, സംസാരിക്കുന്നുമില്ല. ഇവിടെ പ്രിയപ്പെട്ട ഷീജ ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ. എനിക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു സൗഹൃദമാണ് ഈ ഒരു സഹോദരിയെ.
അവർ ഈ ഒരു രംഗത്ത് സ്നേഹസാന്ദ്രം എന്ന് പറയുന്ന ഇങ്ങനൊരു ട്രസ്റ്റ് ഒക്കെ രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന അതിൻ്റെ ഒരു ആദ്യകാലം മുതലുള്ള എൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് എനിക്കറിയാം. ഇത് ശരിക്കും സ്വന്തം ജീവിത അനുഭവങ്ങളുടെ ഒരു തീച്ചൂളയിൽ നിന്ന് എന്ന് തന്നെ പറയാം. ഷീജയുടെ കുഞ്ഞിനെ ഞാൻ നേരിട്ട് വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. ഞാൻ കിടക്കയിൽ തന്നെ കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പോൾ പത്തൊമ്പത് പതിനാല് വയസ്സ്. പലപ്പോഴും ഒരു ദൈവത്തിൻ്റെയൊക്കെ ഒരു പ്രതി പുരുഷ സ്ഥാനത്ത് നമ്മൾ കാണുന്ന വ്യക്തിത്വങ്ങളാണ്. അവരും വളരെ കാരുണ്യവും കരുണയും സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും സ്പർശമൊക്കെ നമുക്ക് നൽകുന്ന തന്നെയാണ് നമ്മൾ കാണുന്നത്. അവരെ ഹൃദയപൂർവ്വം ആശംസകൾ അവർക്ക് അർപ്പിക്കുന്ന ഈ ഡോക്ടേഴ്സ് ദിനത്തിനോടനുബന്ധിച്ചുള്ള ഈ പരിപാടിയിൽ വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മയും സ്നേഹവും സന്തോഷവും ജീവിതത്തിലുടനീളം ഞാൻ ആശംസിക്കുകയാണ്. ഇത് ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിക്കുകയായിരുന്നു. ഈ അവസ്ഥ എന്ന് പറയുന്നത് പലപ്പോഴും ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് മാറാനും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് കൈവരുത്താനും ഒക്കെ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമത്തിൽ തന്നെയാണ് ഇങ്ങനെ ഇത്തരം സെന്ററുകൾ ഈ ഫിസിയോതെറാപ്പിയിലൂടെയും ഇതുപോലുള്ള റീഹാബിലിറ്റേഷന്റെ പദ്ധതികളിലൂടെയും ഒക്കെ വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ, അത് വലിയൊരു പ്രത്യാശയും പ്രതീക്ഷയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒക്കെ ഒരു മനുഷ്യ സ്നേഹത്തിന്റെ സഹാനുഭൂതിയുടെ ഒക്കെ ഏറ്റവും ഒരു നിറഞ്ഞ സ്നേഹത്തിന്റെ ഒരു സായാഹ്നമായിട്ട് ഇത് കണ്ടുകൊണ്ട് ഈ നിങ്ങൾക്ക് നൽകുന്ന ഈ ഒരു സ്നേഹ ഉപഹാരങ്ങൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊരു ഔദാര്യമായിട്ടൊന്നും നിങ്ങൾ കാണരുത്. ഇത് മറ്റു മനുഷ്യർ ഉണ്ടാകട്ടെ, ജീവിതത്തിലുടനീളം നിറഞ്ഞ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഔപചാരികതകളൊന്നുമില്ലാത്ത ഒരു പരിപാടിയായിട്ടാണ് ഞാനത് ഉദ്ദേശിച്ചിരുന്നത്. എങ്കിലും ഔപചാരികതയുടെ പേരിൽ ഇങ്ങനെ ഒരു ഉദ്ഘാടന കർമ്മം അത് നിർവഹിച്ചതായിട്ട് വളരെ വിനയപുരസ്സരം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സന്തോഷം പ്രേമൻ ചേട്ടൻ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ. ഇനി അത് ഒരു ദീർഘമായിട്ടുള്ള പ്രസംഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണ് ആ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് അത് ഒരു ഔദാര്യമൊന്നുമല്ല. അവർക്ക് അവരെ കൂടെ ചേർന്ന് നിന്ന് അവർ അവർക്ക് നമ്മളൊക്കെ ഉണ്ട് എന്നുള്ളൊരു സന്തോഷം അവരിലൂടെ അറിയിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചേട്ടൻ ഇപ്പോഴും പറഞ്ഞ പോലെ സ്നേഹ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു സംഘടന തന്നെ വരുന്നത് തീച്ചുളയിൽ വന്ന ഒരു വനിത, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഉരുക്കു വനിത എന്നാണ് ഞാൻ എപ്പോഴും കളിയാക്കി ഷീജ വിളിക്കുന്നത്. ഷീജയ്ക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ അതിശയപ്പെട്ട് ഞാൻ കാണാറുള്ള ഒരു കാര്യമാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു കാര്യം നമ്മൾ ജെനുവിനായിട്ട് ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേര് വരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രേമേട്ടൻ പറഞ്ഞ പോലെ മെയിനായിട്ട് നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ മന സാന്നിധ്യം, അതായത് നമ്മുടെ ഒരു will power എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും കളയരുത്. നിങ്ങൾ നമ്മളെക്കാളും ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരാണ് ഈ ഫ്രണ്ടിലിരിക്കുന്നവർ. നിങ്ങൾ ഒട്ടും ഇങ്ങനെയുള്ള പ്രശ്നക്കാരാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയും ചെയ്യരുത്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ, ഈ മേഖലയിൽ ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളൊന്നും ആ ഒരു ന്യൂനതകളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണ് നിങ്ങളെല്ലാം. അതുപോലെ അനുബന്ധിച്ച് തന്നെ ഇത് തിരഞ്ഞെടുത്ത വലിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ കോവിഡ് സമയത്തൊക്കെ ഞാനും ഷീ
അടുത്ത അടുത്ത ഷാള് കൊടുക്കുന്നത് നമ്മുടെ സിസ്റ്റർക്ക് വേണ്ടിയാണ്, സിന്ധു സിസ്റ്റർ.
ഡോക്ടേഴ്സ് ഡേയോടനുബന്ധിച്ച് കോട്ടയം ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിക്കുന്ന ഈ മഹനീയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ആ, ശ്രീ പ്രേംകുമാർ സാറിനും ആ, ഒരു പവേർഡ് വീൽ ചെയർ ഇരുന്നിട്ട് അത് പുള്ളി ഒരു കുടുംബം നയിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അപ്പൊ അതുപോലുള്ള ഒത്തിരി ആളുകളുണ്ട്. ഈ പിന്നെ നിയോമോഷൻ നിയോബോട്ട് എന്നൊരു സംഭവമുണ്ട്. അതില് വീൽ ചെയറിനോട് ഫിറ്റ് ചെയ്തൊരു ബൈക്കിന്റെ ഘടിപ്പിച്ചിട്ട് they can travel, ഏത് ഡിസ്റ്റൻസ് വരെ ഓടിച്ചു പോകാം. എന്നിട്ട് പല ജോലികളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഓൾട്ടേഡ് ആയിട്ടുള്ള, അതായത് കൈകൊണ്ട് മാത്രം അദ്ദേഹം പറഞ്ഞത്, അതായത് അലിവുള്ളവനാണ് ജീവി എന്നുരുവിട്ടിയിടുക ഈ നവാക്ഷരി എന്നാണ്. ഒമ്പത് അക്ഷരങ്ങളാണ് അലിവുള്ളവനാണ് ജീവി. അപ്പം അല്ലാത്തവൻ എന്താണെന്ന് ഗുരു പറഞ്ഞിരിക്കുന്നത് ശ്വസിക്കുന്ന ജഡമെന്നാണ്. അപ്പൊ അത് ഇപ്പോഴും വളരെ, ആ, എന്താ പറയുക, വളരെ ആ, പ്രസക്തമായിട്ടൊരു വാക്കുകളാണ് ഈ സമൂഹത്തിൽ. അപ്പൊ ഈ പരിപാടി ഇതിപ്പോ ആദ്യത്തെ ചടങ്ങാണിത്.
Cine actor.
ഇപ്പോൾ ആ കുട്ടി പത്താം ക്ലാസ് നല്ല രീതിയിൽ പാസ്സായി. ഇപ്പോൾ അവനെ ഇത് പ്ലസ് വണ്ണിന് വേണ്ടി ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു കാര്യം. ഞാൻ ഏറ്റവും കൂടുതൽ ഇതിനെ ഇത് ചെയ്യുന്നത് ഈ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. പഠിപ്പിച്ചു വിട്ടാൽ മാത്രമേ അവരെ കുടുംബം രക്ഷപ്പെടുകയുള്ളൂ. ചെയ്താലും അത് ആ ചെയ്യുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. പഠിപ്പിച്ചു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാണെങ്കിലും ഒരു ജോലി കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് ആ ഒരു ഇത് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അടുത്തതായി നമുക്ക് ഡോക്ടർ സക്രിയ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കൂട്ടുകാർക്കും തന്നതിന് വളരെ വളരെ നന്ദി. ഇനിയും കൂടുതൽ ആൾക്കാർക്കും, നമുക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും ഈ സ്നേഹം കൂടുതൽ തോന്നട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ.
തന്നെ
അദ്ദേഹം ശിവ മാഡം പറയുകയുണ്ടായി, ഞാൻ കുറച്ച് മടിച്ചാണ് അവർ എന്താണ് ആവശ്യം തന്നെ എനിക്ക് വല്ലാത്തൊരു സങ്കടമാണോ സന്തോഷമാണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. കാരണം അമ്മമാരാണ്, സാറ് പറഞ്ഞ പോലെ അമ്മമാരാണ് ശക്തി. ആ ഒരു രീതിയിൽ അമ്മമാർ അവരുടെ മക്കൾക്ക് കൊടുക്കുന്ന അതേ സ്നേഹം ആയിട്ടാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നത്. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമുക്കും എന്തെങ്കിലുമൊക്കെ കഴിയും എന്നുള്ളതാണ്. അത് നമുക്കൊന്നും പറ്റില്ല, നമ്മളിതുകൊണ്ട് ഈ വേറൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്, നമ്മുടെ കുട്ടി അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ സഹോദരൻ ഇങ്ങനെ ആയിപ്പോയി, അല്ലെങ്കിൽ നമ്മുടെ അമ്മ ഇങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് നമുക്കൊന്നും പറ്റില്ല എന്ന ഒരു ചിന്ത നിങ്ങളിൽ നിന്ന് മാറി നമുക്കും പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും എന്നതിനൊരു മാതൃകയാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമുക്കും മറ്റുള്ളവർക്ക് മാതൃകയാകാൻ കഴിയട്ടെ എന്നും എല്ലാവിധ നന്മകളും ഈ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിനും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എന്നിങ്ങനെ കൊടുക്കുന്ന ഒരെണ്ണം കേട്ട.
സംഗീതം ഓടിക്കോ. സംഗീതം എന്തോ.